അസ്സലാമു അലൈക്കും. നമ്മൾ ഒരു തേങ്ങാച്ചോറ് വെക്കാൻ വിചാരിച്ച് അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതാണ്. വെക്കണമെന്ന് കാണാം. കുക്കറിലാണ് വെക്കണത്. ആദ്യം അരി ഇടുക. അരി കഴുകി വെച്ചതാട്ടോ. ആദ്യം അരി ഇട്ട് പിന്നെ ഇത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇട്ട് കുറച്ച് ഉലുവ ഇട്ട് എല്ലാം കുഴച്ച് കൊടുക്കുന്നത്. നല്ലോണം കുഴക്കുക. ഇത് തേങ്ങാപ്പാലിന്റെ രണ്ടാം പാലാണ് ഇത് ഒഴിച്ചത്. ഈ അരി ഇട്ടിട്ട് ഒരു വിരലിങ്ങനെ വെച്ച് വയ്ക്കുക. അത്ര മേലോട്ട് വെള്ളം നിൽക്കില്ല കേട്ടോ. അങ്ങനെ വെക്കുക. ഇത് അടുപ്പത്ത് വെച്ചൊന്ന് തിളച്ചിട്ട് ഈ ഒന്നാം പാൽ പാർന്ന് കുക്കർ മൂടാം. കുക്കറിലാട്ടോ വെക്കണം നമ്മൾ. പിന്നെ ഒരു സ്പൂണ് നെയ്യെടുത്ത് അതിൽ ഉള്ളി ഒന്ന് വാട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് അടുപ്പത്ത് വെച്ച് തിളച്ചിട്ട് തേങ്ങന്റെ ഒന്നാം പാൽ അതിലൊഴിച്ച് കുക്കർ അടച്ച് വെക്കും കേട്ടോ. ഇത് തിളച്ചിട്ടോ, ഇനി കുറച്ച് ഉപ്പിടാം. എല്ലാം തിളച്ച് വന്നു. തേങ്ങന്റെ ഒന്നാം പാൽ ഒഴിക്കണത്. രസം കരിയേപ്പിന്റെ അരി ഇടുന്നുണ്ട്. അടച്ച് വെച്ച് ഒരു വിസിൽ വന്നാൽ നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ ഉച്ചക്കത്തെ ചോറെല്ലാം റെഡിയായി. ഇനി നമ്മൾ ചോറ് തിന്നാൻ പോകട്ടെ. ബീട്രൂട്ട് ഉപ്പേരി, അയിലുണ്ട്, അയില വറ്റിച്ചത്, ചിക്കൻ കറിയാണ്. കറി ചിക്കനാണ്. അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, നമ്മൾ ഉണ്ടാക്കിയ വെളുത്തുള്ളി അച്ചാറാണ്. പപ്പടം.